സത്യം അഹിംസ എന്ന പേരിൽ ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh ഉദ്ഘാടനം ചെയ്തു. ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സത്യം അഹിംസ എന്ന പേരിലായിരുന്നു സംഘടിപ്പിച്ചത്. കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh ഉദ്ഘാടനം ചെയ്തു.
ആ രാത്രി കൊടും തണുപ്പിൽ ആ റെയിൽവേ സ്റ്റേഷന്റെ വരാന്തയിൽ അദ്ദേഹം അവിടെ തണുത്ത് വിറങ്ങലിച്ചിരിക്കുകയും ആ ഇരുട്ടിന്റെയും എല്ലാം ഇരുട്ടിന്റെയും തണുപ്പും മാത്രം ഉള്ള ആ രാത്രിയിൽ അങ്ങനെ അവിടെ ഇരിക്കുകയും പിറ്റേന്ന് രാവിലെയാണ് അവിടെ നിന്ന് തിരിച്ചു പോരുന്നത്. പക്ഷേ ആ തിരിച്ചുപോക്ക് അദ്ദേഹം ഈ ലോകത്തിന്റെ തന്നെ അല്ലെങ്കിൽ ലോകത്തിന്റെ മുഴുവൻ തന്നെ ശ്രദ്ധ ആകർഷിക്കത്തക്ക നിലയിലുള്ള ഒരു പോരാളിയായിട്ടാണ് ആ രാത്രി അവിടുന്ന് കടന്നു പോകുന്നത്.
ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. എച്ച് ഹസീന, അക്കരയിൽ ഷെഫീഖ്, ഷമീറ ഷമീർ, സബീന ബൈജു എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഗ്രാമശുചീകരണം, ഗാന്ധി ക്വിസ് മത്സരം, ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. News bureau, Sasthamkotta.